നമസ്കാരം, ഇത് Oneindia Malayalam. സ്വാതന്ത്ര്യ സമരസേനാനിയും സാമൂഹ്യ പ്രവർത്തകനും communist നേതാവുമായിരുന്ന എ കെ ഗോപാലൻ എന്ന എ കെ ജിയെക്കുറിച്ച് Congress M L A V T Balram ഫേസ്ബുക്കിൽ നടത്തിയ പരാമർശം ഉണ്ടാക്കിയ വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. എ കെ ജിയെ ബാലപീഡകനെന്ന് വിളിച്ച് vt balram ഒരു ആവേശത്തിന്റെ പുറത്ത് ചെയ്തതല്ല എന്ന് തെളിയിക്കുകയായിരുന്നു പിന്നീട് നടത്തിയ പ്രതികരണങ്ങളും. എന്നാൽ V T Balram M L A ഇങ്ങനെയൊന്നും പറയുന്നതിലൊന്നും ഒരു അത്ഭുതവും ഇല്ല എന്ന അഭിപ്രായക്കാരനാണ് cpm നേതാവായ N A Shamseer M L എക്ക്. ബൽറാം വിവാദത്തെക്കുറിച്ച് ഏഷ്യാനെറ്റിൽ നടന്ന ചർച്ചയിലാണ് ഷംസീർ vt balram ഉടുത്ത മുണ്ടഴിച്ച് കാണിച്ചാലും അത്ഭുതപ്പെടില്ല എന്ന് പറഞ്ഞ് ബൽറാമിനെ ക്രൂരമായി ആക്രമിച്ചത്. akg എന്നത് ഒരു വികാരമാണ്, അതൊരു മൂന്നക്ഷരമല്ല. ആ വികാരത്തെയാണ് പീഡകനെന്ന് വിളിച്ച് ആക്ഷേപിച്ചിരിക്കുന്നത്. വി ടി ബൽറാമിനെതിരെ എന്ത് നിലപാടാണ് congress പാർട്ടി എടുക്കാൻ പോകുന്നതെന്ന് രാഹുൽ ഗാന്ധിയാണ് പറയേണ്ടത് എന്നാണ് N A Shamseer M L A ആവശ്യപ്പെടുന്നത്. ഫേസ്ബുക്കിനകത്ത് സമരം നടത്തുന്ന ആളാണ് ബൽറാം. ബൽറാം മുണ്ടഴിച്ച് കാണിച്ച് ശ്രദ്ധ പിടിച്ചു പറ്റാൻ നോക്കിയാലും അത്ഭുതമില്ല. ഞങ്ങളൊക്കെ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയർന്നു വന്നവരാണ്. ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ് തുടങ്ങിയവരൊക്കെ തീക്ഷ്ണമായ സമരമുഖങ്ങളിലൂടെ ഉയർന്നു വന്നവരാണെന്ന് ഷംസീർ പറയുന്നു. എന്നാൽ വി ടി ബൽറാമിനെ കുറിച്ച് കേൾക്കുന്നത് അദ്ദേഹം തിരഞ്ഞെടുപ്പിൽ ജയിച്ചപ്പോഴാണ്. ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയോ സീറ്റ് കിട്ടി, നല്ല ടൈമായതുകൊണ്ട് ജയിച്ചുപോയി. ഇപ്പം നടത്തുന്നത് കോൺഗ്രസിന്റെ എസ്റ്റാബ്ലിഷ്മെന്റിനെ കുറിച്ച് സംസാരിക്കുക എന്നതാണ്. വി ടി ബൽറാമിനെ തിരുത്താൻ congress നേതൃത്വം തയ്യാറായില്ല എന്ന് ഷംസീർ പറഞ്ഞു. എ കെ ജിക്കെതിരെ vt balram നടത്തിയ പരാമർശം congress പാർട്ടി അംഗീകരിക്കുന്നില്ല. ഇതേക്കുറിച്ച് മുതിർന്ന നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതേക്കുറിച്ച് പറയേണ്ടത് വി ടി ബൽറാമാണ്. ഇത് പറയുമ്പോൾ തന്നെ എതിരഭിപ്രായം പറയാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ടെന്നും അതിനെ അടിച്ചമർത്താൻ നോക്കണ്ട എന്നും കോൺഗ്രസിന് വേണ്ടി ജ്യോതികുമാർ പറഞ്ഞു. ഏറ്റവും പുതിയ വാർത്തകൾക്കായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.